കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ഫോഴ്സിനെ ഏത് ദുരന്തമുഖങ്ങളിലും യശസ്സോടെ നമുക്ക് കാണാൻ കഴിയുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പെരിങ്ങോം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
പരിശോധിച്ചാൽ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിനെ ഏത് ദുരന്ത മുഖങ്ങളിലും യശസ്സോടെ കാണാൻ നമുക്ക് കഴിയുന്നത്. ദുരന്തമുഖങ്ങളിൽ എത്തിപ്പെടുന്ന ഒട്ടേറെ സേനകളുണ്ട്. സംസ്ഥാനത്തിൻ്റെ സേനകളുണ്ട്, കേന്ദ്രത്തിൻ്റെ സേനകളുണ്ട്. എല്ലാവരോടും ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ആരുടെയും പിന്നിലല്ലാതെ ചിലപ്പോൾ പലതിൻ്റെയും മുന്നിലാണോ എന്ന് തോന്നത്തക്ക രീതിയിൽ ഉള്ള പ്രവർത്തനം ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ അനുഭവം.
ആരുടെയും പിന്നിലല്ലാതെ ചിലപ്പോഴെങ്കിലും മുന്നിലായി പ്രവർത്തനം കാഴ്ചവെക്കാൻ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ഫോഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. 2018-ലെ പ്രളയകാലത്തും കോവിഡ് കാലത്തും ആ പ്രവർത്തനം നമ്മൾ കണ്ടതാണ്. അടുത്ത കാലത്ത് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടത് തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ഫയർഫോഴ്സിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും സ്കൂബ ഡൈവിംഗ് യൂണിറ്റും നടത്തിയ അങ്ങേയറ്റം പ്രശംസനീയമായ ഇടപെടലാണെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ നടന്ന അപകടമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അഗ്നിരക്ഷാ വകുപ്പിൻ്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ്, അതേപോലെ തന്നെ സ്ക്യൂബ ഡൈവിംഗ് ടീം, ഇവയിലെ അംഗങ്ങൾ നടത്തിയ ഇടപെടലുകൾ അത് കണ്ടവരും അറിഞ്ഞവരുമായ സകലമാന പേരും അങ്ങേയറ്റം പ്രശംസിച്ചു ഒന്നായിരുന്നു.
വയനാട്ടിലും സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് ഫയർഫോഴ്സ് ഉൾപ്പെടെ എല്ലാവരും കാഴ്ചവെച്ചത്. ഇത്തരം ദുരന്തമുഖങ്ങളിൽ നമ്മുടെ നാടിന്റെ പ്രത്യേകതയായ ജനങ്ങളുടെ സഹകരണവും പിന്തുണയും മികവാർന്ന പ്രവർത്തനം കാഴ്ചവെക്കാൻ സഹായിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
എല്ലാവരും ഏകോപിതമായാണ് അവിടെ നടത്തിയത്. എല്ലാവരും സ്തുത്യർഹമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. അതിലാദ്യം പറഞ്ഞതുപോലെ ഒട്ടും പിറകിലല്ലാതെ പലതിലും മുന്നിൽ തന്നെയാണോ എന്ന് തോന്നിക്കുമാറുള്ള പ്രവർത്തനമാണ് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിന് അവിടെ കാഴ്ചവെക്കാൻ കഴിഞ്ഞത്.
വയനാട് ദുരന്ത മേഖലയിൽ സിവിൽ ഡിഫൻസിന്റെ സേവനം വിലമതിക്കാനാവാത്തതാണെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
2019-ല് നമ്മളൊരു സിവിൽ ഡിഫൻസ് സംവിധാനം ആരംഭിച്ചു. ഇപ്പോ പരിശീലനം ലഭിച്ച 7000-ത്തോളം സിവിൽ ഡിഫൻസ് അംഗങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത്. ഇവർ വളണ്ടിയർമാരാണ്. സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരായി എല്ലാ പ്രദേശങ്ങളിലും ഇവർ ഇന്ന് സേവനം നൽകാൻ തയ്യാറായി നിൽക്കുന്നത്. അപ്പോ വയനാട് ദുരന്ത മേഖലയിൽ ഇവരുടെ സേവനവും വലിയ തോതിൽ വിലമതിക്കപ്പെട്ടതായിരുന്നു. വളണ്ടിയർമാർക്ക് പരിശീലനം നൽകുന്നതിന് ഫയർ ആൻഡ് റെസ്ക്യൂ വകുപ്പ് നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. ഈ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിന്റെ ആധുനികവൽക്കരണവും നവീകരണവും, അതിന് വലിയ പ്രാധാന്യമാണ് സംസ്ഥാനം നൽകുന്നത്.
E A Madhusoodanan MLA അധ്യക്ഷനായി. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായിരുന്നു. കേരള Fire and Rescue Services Director General K Padmakumar, Administration Director Arun Alphonse, Payyanur Block Panchayat President P V Vatsala, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V M Unnikrishnan, K F Alexander, M V Sunilkumar, D R Ramachandran, Kannur ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രജനി മോഹൻ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ A K Rajan master, Ibrahim Poomangalam, Joyce Puthenpura, K Hariharkumar, P Jayan, Asainar, സംഘടനാ നേതാക്കളായ N V Kunhiraman, M V Sasi, P V Pavithran, Baiju Kottayi, K K Girish Kumar എന്നിവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ 1 ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് MS ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം 16-ന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. MS gold തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് MS gold പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 1, 2, 3 തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി 2.9% മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ 1, ചിങ്ങം 16, പേരാവൂർ വെച്ച് കാണാം.
MS Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും MS ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.